ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് കറണ്ട് connection കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കെ എസ് ഇ ബി ഓഫീസിൽ കൊടുക്കേണ്ടതെന്നും എന്തെല്ലാം നമ്മൾ അതിന് വേണ്ടി സെറ്റാക്കണമെന്നുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു ഒരു connection പോയിന്റ് ഉണ്ടാക്കിയെടുക്കണം. അതൊരു ആറടി ഹൈറ്റിലായിരിക്കണം. ഓക്കെ, അത് നല്ലോണം തേച്ചിട്ടുണ്ടാവണം. ഇതിന് വേണ്ട കുറച്ച് ഫിറ്റിങ്സും ഇപ്പം നമ്മൾ ഈ ഘടിപ്പിക്കുന്ന കുറച്ച് ഫിറ്റിങ്സും സാധനങ്ങളും കൂടെ മേടിക്കണം കേട്ടോ. അതെന്തെല്ലാമാണെന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയിലൊരു കടയിലാണ് വന്നേക്കണത്. ആ കടയിൽ ചെന്നിട്ട് അതിൻ്റെ ആവശ്യമായ സാധനങ്ങളെല്ലാം നമ്മൾ മേടിച്ചു. ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു മീറ്റർ ബോർഡാണ്. കൺസ്ട്രക്ഷൻ ആവശ്യമായിട്ടുള്ളൊരു മീറ്റർ ബോർഡ് മേടിക്കണം. പിന്നെ ഇ എൽ സി ബി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, അതുപോലെ തന്നെ നാല് ഫീറ്റ് എർത്ത് പൈപ്പ് നട്ടും ബോൾട്ടും വിത്ത് വാഷർ, പിന്നെ എർത്ത് കോപ്പർ എട്ട് എം എമ്മിൻ്റെ എർത്ത് കോപ്പർ, അത് ആറ് മീറ്റർ ഉള്ളത്. പിന്നെ സർവീസ് വയർ ബെൻഡ് പൈപ്പ് ഒരെണ്ണം, അതുപോലെ ടു ഇഞ്ച് സ്റ്റീൽ നെയിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം. ഇത്രയും ഐറ്റംസ് നമ്മളവിടെ എത്തിച്ചു കൊടുത്തു കേട്ടോ. ഈ ലിസ്റ്റ് ഒരു ഇലക്ട്രിക്കൽ ഷോപ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ അവർ ആ കൃത്യമായിട്ട് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്ത് തരും അവർ. പിന്നെ ഒരുപാട് പൈസ കൂടിയ ടൈപ്പ് എടുക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് നമ്മളിപ്പോൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ളൊരു കറണ്ട് മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. ഇത് ആ വലിയ നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ഇതെല്ലാം പുതിയത് നല്ലത് മേടിച്ച് വെക്കേണ്ടി വരും. അപ്പോൾ അത്ര നല്ലത് ഒരുപാട് പൈസയുടെ മേടിക്കേണ്ടതെന്ന് ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഈ ഡോക്യുമെൻറ്റ്സൊക്കെ നമ്മൾ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റ് ഫോമാണ്, കെ എസ് ഇ ബി ഓഫീസിൽ കൊടുക്കേണ്ട റിക്വസ്റ്റ് ഫോമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പി കൊടുക്കണം. ഇത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, പൊസഷൻ സർട്ടിഫിക്കറ്റ്, ഇത് കര അടച്ച റെസിപ്റ്റ്, കര അടച്ചിട്ടുള്ളതിൻ്റെ പേപ്പർ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിക്കൽ പ്ലാനില്ലേ, അതിൻ്റെ വയറിങ്ങിൻ്റെ പ്ലാന്. പിന്നെ ഇത് കോൺട്രാക്ടറുടെ സൈനും കാര്യങ്ങളും. ഇത് നമ്മുടെ പെർമിറ്റ്, പെർമിറ്റിൻ്റെ ആ കോപ്പിയും വേണം. കൂടെ തന്നെ റൂട്ട് മാപ്പ്. ഇത്രയും സംഭവങ്ങളാണ് നമ്മൾ കെ എസ് ഇ ബി ഓഫീസിൽ ഇതെല്ലാം സൈൻ ചെയ്തതിന് ശേഷം കൊണ്ടുപോയി കൊടുക്കാം. പക്ഷെ നമ്മളവിടെ ചെന്നപ്പോൾ കൂട്ടത്തിൽ ഒരു അപേക്ഷാ ഫോമും കൂടെ വേണമെന്ന് പറഞ്ഞു, നമ്മുടെ കൈപ്പടയിൽ എഴുതിയ അപേക്ഷാ ഫോം. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ആ ബെൻഡ് പൈപ്പുണ്ട്, അത് ഒരു പത്തടി ഉയരമുള്ളത് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇനി അവിടെ നിന്ന് ഒരാൾ വന്ന് വന്ന് നോക്കും, connection നമുക്ക് സെറ്റാക്കി കിട്ടും. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. പിന്നെ പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി വീട് പണിയവർക്കൊക്കെ ഇത് ഉപകാരപ്രദമാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.